ആ നമസ്കാരം കേട്ടോ സുഹൃത്തുക്കളെ. ഞാനൊരു പുതിയ കറി വയ്ക്കാൻ പോവാ. വേറൊന്നുമല്ല, നമ്മൾ വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കഴിച്ച, നമ്മുടെ അമ്മമാരിൽ നിന്നും നമുക്ക് കിട്ടി കഴിച്ച കറിയുടെ ഒരു രുചി മനസ്സിൽ തോന്നിപ്പോൾ ചാളയും ഇരുമ്പും പുളിയിട്ട് അടിപൊളി ഒരു കറി വയ്ക്കുകയാണ്. നമ്മൾ ഇരുമ്പും പുളി വെറുതെ നിന്ന് പഴുത്തു പോകും. ഇരുമ്പും പുളിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ അതിൽ ഇരുമ്പ്, അയേണും കാൽസ്യവും ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. തന്നെയല്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് അത് നമ്മൾ ചാളയും ഇരുമ്പും പുളി ഇട്ട് വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് അങ്ങോട്ട് കടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചാള അല്ലെങ്കിൽ മത്തി എന്ന് പറയും. ചില നാട്ടിൽ മത്തി എന്ന് പറയും, ചില നാട്ടിൽ ചാള എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ ചാള എന്നാണ് പറയുക. അപ്പോൾ ഇത് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് ചെതമ്പൽ കുത്തി എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരഞ്ഞ് നമ്മൾ ഫുൾ ക്ലീനാക്കി. അതിൽ നമ്മളിപ്പോൾ ചെയ്തത് കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇട്ട് തിരുമ്മി റെഡിയാക്കി അവനെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുമ്പം പുളിയിലേക്ക് കടക്കാം. ഇവനാണ് പുലി, ഇതാണ് ഇരുമ്പം പുളി. എല്ലാവർക്കും അറിയാം. എന്നാലും ഈ ഇരുമ്പം പുളി ഞാൻ ഒരു പ്രാവശ്യം പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് കറി വയ്ക്കാൻ സാധിക്കാതെ പോയി. ഇപ്പം രണ്ടാമത് പോയി ഞാൻ മരത്തുമ്മ കയറി പൊട്ടിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഇരുമ്പും പുളി നമ്മൾ നന്നാക്കണത് നന്നാക്കി പൊളിച്ചിടണം. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇരുമ്പും പുളി. ഈ ഇരുമ്പും പുളിയുടെ ഞെട്ടി കളഞ്ഞ് ഇതിൻ്റെ ബാക്കിലും ഉണ്ടാവും ഒരു ചെറിയ മീശ പോലെ, അവനെ എടുത്ത് ഇതിങ്ങനെ പൊളിക്കണം. അല്പം വലിയ ഇരുമ്പും പുളിയാണെങ്കിൽ നമ്മൾ നാലാക്കി പൊളിച്ചാൽ നല്ലതാണ്. കണ്ട, ഇതുപോലെ നാലാക്കി പൊളിച്ചാൽ കണ്ടില്ലേ? അപ്പം ഇത് ഇങ്ങനെയാണ് ഇത് ചെയ്യുക. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഈ പുളി ഇരുമ്പം പുളി എടുക്കുമ്പോൾ നല്ല മൂത്ത ഇരുമ്പം പുളി എടുക്കരുത്. ഏറ്റവും ചെറുതും മൂക്കാത്തതുമായ ഇരുമ്പം പുളിയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ആ അപ്പം സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളിവിടെ ഇരുമ്പം പുളി പൊളിച്ച് അതിൻ്റെ കൂഞ്ഞൊക്കെ കളഞ്ഞ് റെഡിയാക്കി ശരിയാക്കി വെച്ചാണത്. ഇത് മാക്സിമം ഇത്ര പാടുള്ളൊന്നൊന്നുമില്ല, താല്പര്യമുള്ളവർ കുറച്ചും കൂടി ഇട്ടോ. പുളി നോക്കിയിടാണെങ്കിൽ നമ്മളത് ഏകദേശം നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും.
മനസ്സിലായോ? ഇനി അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ഇത് നമ്മൾ കറി വെക്കുക, കറി വെച്ചാൽ അതിൻ്റെ ഒരു സുഖമൊന്നും വേറെയാണ്. അതോടൊപ്പം തന്നെ എല്ലാ കറികളും, ഈ കറി എന്നല്ല എല്ലാ കറികളും നമ്മൾ മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ ചാള അല്ലെങ്കിൽ മത്തി ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കൂടി തിരുമ്മി ഞാൻ വെച്ചിരുന്നത് ഞാൻ ഈ ചട്ടിയിലിട്ടു. പിന്നെ അടുത്തത് നമ്മൾ ഒരു ചെറിയ സബോള അവനെ ഇതിലേക്ക് അങ്ങോട്ട് നമ്മൾ ശരിയാക്കിയിട്ടു. പിന്നെ ഇഞ്ചി ഇഞ്ചി നമ്മൾ ഇടിച്ചിടണം, ഇടിച്ചിട്ടു. അതും കഴിഞ്ഞു. ഇതിൽ ഇരുമ്പമ്പുളിയിൽ നമ്മൾ പച്ചമുളകും കൂടി അരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പാടെ കൂടി ഇതിങ്ങനെ അങ്ങട് ഇട്ടു. കണ്ട, ഇതിലേറ്റവും വലിയ രസം എന്താണെന്നറിയാം? എൻ്റെ അമ്മ പഴയ കാലത്ത് ഈ മീൻ ക്ലീൻ ചെയ്ത് അതിലുപ്പും മഞ്ഞളൊക്കെ തിരുമ്മി ആൾ കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകൊക്കെ തിരുമ്മി ആളെന്ത് ചെയ്യുന്നറിയാം? അടപ്പത്ത് ചട്ടിയിൽ കയറ്റി വെച്ചിട്ട് രണ്ട് വരവുള്ളിലേക്ക് പോകും. പിന്നെ അവിടുത്തെ പണികളെ കഴിഞ്ഞൊരു വരവുണ്ട്. ആ വരവിൽ ഒരു തള്ളും കൂടി തള്ളി പോരാത്ത എന്താന്ന് ചേർത്ത് വെച്ച് പോയി. പിന്നെ നമ്മ ഒരു വരവുണ്ട്, ആ വരവിൽ കറി ഇറക്കി താളിക്കലും കഴിഞ്ഞു. അത്ര വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് മുളക് പൊടി രണ്ട് ടീസ്പൂണ് മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇടുക. നിറച്ചിട്ടോ, കുറയ്ക്കണ്ട. ഏ പിന്നെ നമ്മുടെ ഗ്രേവി ഇത്തിരി ഭേദപ്പെട്ട് കിട്ടാൻ നമ്മൾ ഒരു ടീ അയ്യോ ഒരു ടീസ്പൂണ് നമ്മൾ ഒന്നല്ല ഒന്നര ടീസ്പൂണ് നമ്മൾ മല്ലിപ്പൊടി ഇട്ടു. ഗ്രേവിക്കൊരു കൊഴുപ്പ് കിട്ടാൻ. മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഈ ഇരുമ്പമ്പുളിക്ക് കണക്കാക്കിയിട്ട് ഇത്തിരിക്കോളം നമ്മൾ ചേർക്കണം, നല്ലതാണ്. കണ്ടമാനം ചേർത്താൽ മഞ്ഞളുടെ കുത്തെടുക്കും. ഞാനിത് ഉപ്പിട്ട് തിരുമ്മിയതാണ്. എന്നിട്ട് നമ്മൾ ഇവനെ കൂട്ടി തിരുമ്പുക. കൂട്ടി തിരുമ്മി ഇവനെ റെഡിയാക്കി ഇങ്ങനെ നിർത്തി ഇങ്ങനെ നിർത്തി നമ്മൾ ഇവനെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങനെയാണെന്നറിയാം. കളി കറി നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും സൂപ്പറായിട്ട്. ഇങ്ങനെ കൂട്ടി തിരുമ്മി എല്ലാം റെഡിയാക്കി ഏ എല്ലാം കൂട്ടി തിരുമ്മി റെഡിയാക്കി ഇഞ്ചി ആയാലും പച്ചമുളകൊക്കെ പാടെ കൂട്ടി തിരുമ്മി ഇവനെ ശരിയാക്കി ഇവിടെ വച്ചേക്കണ്ട. ഇനി നമ്മുടെ കൂട്ടി തിരുമ്മലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അടപ്പത്ത് കയറ്റാൻ പോണേ.
ആ കാശ്മീരി മുളക് പൊടി ഒരല്പം നമ്മുടെ കറിക്ക് കളറ് കിട്ടാൻ വേണ്ടി ഒരു ഇത്തിരി ചേർക്കണം, നല്ലതാണ്. അപ്പം ഉണ്ടല്ലോ, നമുക്ക് കറിയുടെ കാണാനും എല്ലാത്തിനും നല്ലതാണ്. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ ക്ലിയറാക്കി റെഡിയാക്കി നമ്മൾ ചെയ്യാണ്. അടുപ്പത്ത് കയറ്റാൻ സമയമായി. ഇനി നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെക്കണം. സാധാരണ ഇത് വിറകിലാണ് ചെയ്യേണ്ടത്. അതിന്ന് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം അത് മാറ്റി ഇങ്ങനെയാക്കിയതാണ്. അപ്പം എന്നാൽ സുഹൃത്തുക്കളെ, നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ആ ഒരു തക്കാളി വളരെ സ്ലിമ്മാക്കി അരിഞ്ഞ് കറിയിൽ നമ്മൾ വെറു വിതറിയിടണം. ഇപ്പോഴാണ് നമ്മുടെ അടുപ്പത്ത് കയറിയിരിക്കുന്ന അവസ്ഥയാട്ടത്. കണ്ട, ഇങ്ങനെ മക്കളെ നിങ്ങൾ മത്തി വാങ്ങി മത്തി വാങ്ങിയിടുമ്പം ഇത് താളിക്കാൻ പോവാണ്. ഏത് ഉള്ളി താളിക്കാൻ പോവാന്ന് പറയും. ഏ ഇനിയിപ്പോൾ നമ്മൾ ഈ സംഗതി നമുക്ക് നിങ്ങളെ താളിക്കുന്ന ഭാഗം ഒന്ന് കാണിച്ചു തരാം. ആ സുഹൃത്തുക്കളെ, കണ്ട ഇത് കണ്ട, ഇത് നമ്മൾ കുറച്ചും കൂടി ചെറുള്ളി ഇതിങ്ങനെ പതുക്കെ അരിഞ്ഞ് ഇതിനിടയിൽ കണ്ട പെട്ടെന്ന് ആവണ്ട് വരും. നമുക്ക് തീയൊന്ന് കുറയ്ക്കാം. കണ്ട, പെട്ടെന്ന് ഇത് ചെയ്ത് കണ്ടീഷനാക്കി. ഇവൻ പഴയ കാലത്ത് പറയും പുളിയൂർമൻ്റെ കളർ ഇങ്ങോട്ട് വരണമെന്ന് പറയും. താളിക്കുന്നതിൻ്റെ പരുവം, അതായത് ഇവൻ്റെ കളറ് റെഡിയായി വരുമ്പോൾ ഏ നമുക്ക് പ്ലേ വേറെ സംഗതി കൂടി ചെയ്യാനുണ്ട്. ശരിക്കും ഇവൻ പഴയ കാലത്ത് അമ്മയൊക്കെ പറയും പുളിയുറുമ്പിൻ്റെ കളറിൽ ഇങ്ങോട്ട് വരണമെന്ന് പറയും. അന്ന് പുളിയുറുമ്പും പശുവും പട്ടിയും പൂച്ചയും ഒന്നല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ ഉപമിക്കാൻ. കണ്ട, എന്നിട്ട് ഒരു പരിപാടി ലാസ്റ്റ് വേപ്പല, വലിയ ചിലവൊന്നും ഇല്ലാത്തതാണ് ഇവിടെ വേപ്പല. നമ്മളിത് ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ ഒന്ന് പിച്ച് മുറുക്കി ഇതിങ്ങനെ ഒരു കൂട്ടി ബെരുകൽ ബെരുകലെന്ന് പറയും. എന്നിട്ട് വെള്ളിക്ക് കണ്ട ഇതിലേക്ക് ഇങ്ങനെ പല ദിക്കിലായിട്ട് ഇവനെ അങ്ങോട്ട് ഇട്ടിട്ട് നിങ്ങളെല്ലാവരും ഇതിനിടയ്ക്ക് വേറെ കാര്യം ചെയ്യണം, അല്പം ഗ്രേവി എടുത്തിൽ ഒഴിക്കണം. അത് ഇതിൻ്റെ ഒരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണിത്. ഇത്തിരി ഗ്രേവി എടുത്ത് ഇതിങ്ങനെയൊക്കെ ഒന്ന് കാട്ടി ഇവനെ നല്ലോണം പറഞ്ഞ് റെഡി ആക്കിയിട്ട് ഇതിങ്ങനെ വെക്കുക. അങ്ങനെ നമ്മുടെ ഇരുമ്പമ്പുളിയും മത്തിയും എന്നുള്ള കറി ഇവിടെ അവസാനിക്കുകയാണ്. ആ അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഇരുമ്പം പുളിയും മത്തിക്കറി. ഇവനെ കൂട്ടി രണ്ട് പിടുത്തം, രണ്ട് പിടി അങ്ങോട്ട് പിടിക്കണം, അറിയോ? മണിയോട് അടുത്തു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത് കൂട്ടി നമുക്ക് രണ്ട് പിടി പിടിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, അത്യാവശ്യ സാഹചര്യങ്ങളിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനും വെക്കാനും നമുക്ക് ആരെയും ആശ്രയിക്കാണ്ട് നമുക്ക് കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകാനും നമുക്ക് ഒരു കഴിവുണ്ടാവണം. അത് പ്രത്യേകിച്ച് കുട്ടികളോട് പറയാണ്, നിങ്ങളിത് കാണുക, നിങ്ങളിങ്ങനെ പരീക്ഷിച്ച് നോക്കുക, വയ്ക്കുക, കറികൾ വെച്ചുണ്ടാക്കുക. മാത്രമല്ല, നമ്മളൊക്കെ പഴയകാല പാരമ്പര്യമായിട്ടുള്ള പഴയകാല സംഭവത്തിലേക്ക് നിങ്ങളൊന്ന് കടന്നു വരിക. എന്നാ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ ചെയ്ത പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനലിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മുടെ അടുത്ത വീഡിയോ വരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടും, വീഡിയോ ഇടും. ആ വീഡിയോ വരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഗുഡ് ബൈ.